ഇവിടെ ഇത് ഡൈനിങ് ഹാളിൻ്റെ ഏരിയ ഇത് പൊളിക്കാം കേട്ടോ. ഇവിടെ ഡോർ വെട്ടാനുണ്ട് കേട്ടോ.
ഷോവാൾ ഇന്നലത്തെ ബാക്കി പൂർത്തിയാക്കുക കേട്ടോ. അപ്പം പോർച്ചിൻ്റെ ആണ് ഫസ്റ്റ് കിട്ടണത്. പോർച്ചിൻ്റെ ഒന്നര വരി കൂടി വെച്ചാൽ അത് മുട്ടും. നമ്മളെ ചാനൽ കാണാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, പ്ലീസ് സബ്സ്ക്രൈബ്. അപ്പോൾ സിറ്റൗട്ടിൻ്റെ നേരിലൊക്കെ കിട്ടുക കേട്ടോ.
ഓക്കെ, ഇങ്ങനെ വൃത്തിയായിട്ട് ഉറപ്പിച്ച് കെട്ടിട്ടോ. ധൈര്യത്തിൽ നിന്ന് പണിയെടുക്കാം.
ഇവിടെ റൂമുക്കുള്ള ഡോറ് വെട്ടുകയാണ്. റൂമുക്കുള്ള ഡോറ് വെട്ടാണ്ട് പഴയ ഡോറ് അവിടെ ഫില്ല് ചെയ്ത് കൊടുക്കും. Please subscribe. ഫ്രണ്ടിൽ റൂമിൽ ഒരു വലിയ ജനലെടുത്ത് വെക്കാനുണ്ട്. അപ്പം അതിനുള്ള കട്ടിങ്ങാണ്.
ഈ ജനാല ഇവിടെ എടുത്ത് വെക്കാമല്ലോ കേട്ടോ. കട്ടിങ് കഴിഞ്ഞ് വിളിച്ചാൽ മതി. ഇത് കട്ട് ചെയ്തിട്ട് ഇതൊക്കെ റെഡി ആയിന്. ഈ ജനാല എടുക്കാമല്ലോ കേട്ടോ. ഇവിടെ ബാത്റൂമിൽ ഡോർ വെട്ടാനുണ്ട്.
ഇന്നത്തെ വർക്ക് കഴിഞ്ഞ കേട്ടോ. ആ ഷോവാളൊക്കെ കഴിഞ്ഞ്. Please subscribe.